മനസ്സുവെച്ചാൽ നമ്മുടെ തീരദേശത്തും നല്ല തേനുണ്ടാക്കാം എന്ന് തെളിയിച്ചിരിക്കുകയാണ് വാടാനപ്പള്ളി പഞ്ചായത്തിലെ മികച്ച തേനീച്ച കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട തൃത്തല്ലൂർ പണിക്കശ്ശേരി രാജീവ്.
ദീർഘനാളത്തെ പ്രവാസ ജീവിതത്തിന് ശേഷമാണ് രാജീവ് തനിക്കേറെ ഇഷ്ടമുള്ള തേനീച്ച കൃഷിയിലേക്ക് തിരിയുന്നത്. 2017-ൽ വാടാനപ്പള്ളി കൃഷിഭവന്റെ പ്രോത്സാഹനത്തോടെ പച്ചക്കറി കൃഷിയാണ് ആദ്യം ആരംഭിച്ചത്. കൃഷിക്ക് ഏറ്റവും അനുകൂല ഘടകമായിട്ടുള്ള തേനീച്ച വളർത്തലിൽ തുടർന്നാണ് ആകൃഷ്ടനായത്. 5 കൂടുകളുമായാണ് ആദ്യം തേനീച്ച കൃഷി ആരംഭിച്ചത്. പിന്നീട് ഇത് പടിപടിയായി വർദ്ധിപ്പിച്ചു. ഇപ്പോൾ നാട്ടിലെ സീസൺ കഴിഞ്ഞാൽ കൂടുതൽ തേൻ ലഭ്യതയുള്ള കാടുകളോട് ചേർന്നുള്ള പ്രദേശത്തേക്കും കൃഷി വ്യാപിപ്പിച്ചിട്ടുണ്ട്. തേനീച്ച കൂടുകളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായ ബീവാക്സ് തുടങ്ങിയ സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളും ഇദ്ദേഹം തയ്യാറാക്കുന്നുണ്ട്. ആധുനിക കൃഷിരീതികളാണ് രാജീവ് തേനീച്ച പരിപാലനത്തിൽ പ്രയോഗിച്ചു വരുന്നത്. ഏറെ ഔഷധ ഗുണമുള്ള ചെറുതേൻ ഉൽപ്പാദിപ്പിക്കാനായി ചെറുതേനീച്ചകളെയും ഇദ്ദേഹം വളർത്തുന്നുണ്ട്. രാജീവ് ഉൽപ്പാദിപ്പിക്കുന്ന ശുദ്ധമായ തേൻ വാങ്ങാൻ നിരവധി പേരാണ് എത്തുന്നത്. പച്ചക്കറിക്ക് പുറമെ ഡ്രാഗൺ ഫ്രൂട്ട്, അലങ്കാര പുഷ്പങ്ങൾ എന്നിവയുടെ കൃഷിയും വീട്ടിൽ ചെയ്തു വരുന്നുണ്ട്.